മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ കഴിഞ്ഞ ദിവസമാണ് Memory Card പരിശോധനയിലെ അന്വേഷണ റിപ്പോർട്ട് കോടതിക്ക് നൽകിയത്. ഇക്കാര്യത്തിൽ മൊഴിപ്പകർപ്പ്, ഇതിനെക്കുറിച്ചുള്ള വിവിധ സാക്ഷികൾ നൽകിയ മൊഴിയുടെ പകർപ്പുകൾ വേണമെന്ന ആവശ്യം അതിജീവിത ഹൈക്കോടതിയിൽ ഉന്നയിച്ചത്. എന്നാൽ ഈ മൊഴിപ്പകർപ്പുകൾ കൊടുക്കരുത് എന്ന് dileep ഹൈക്കോടതിയിൽ വാദിച്ചിരുന്നു. എന്നാൽ ഈ വാദം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഈ ഉത്തരവിന്റെ വിശദാംശങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് CN Prakash ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. പ്രകാശ്, എന്തെല്ലാം കാരണങ്ങളാണ് ഈ വിധി പ്രസ്താവത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് Dileepനെതിരെ ഹൈക്കോടതി?
മഞ്ജുഷ്, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മെമ്മറി കാർഡില് ചോർന്നതിലെ അന്വേഷണ റിപ്പോർട്ടിലെ മൊഴിപ്പകർപ്പ്, സാക്ഷികളുടെ മൊഴിപ്പകർപ്പ് അതിജീവിതയ്ക്ക് നൽകാൻ സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു ഹൈക്കോടതിയുടെ. ഇത് ചോദ്യം ചെയ്താണ് എട്ടാം പ്രതിയായ dileep ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയത്. ആ അപ്പീലാണ് കഴിഞ്ഞ ദിവസം തള്ളിയത്. ഇതുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് നാഗരേഷ്, ഒപ്പം തന്നെ ജസ്റ്റിസ് PM Manoj എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് പ്രകാരം ഇത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ Dileepന്റെ ആവശ്യത്തിൽ കഴമ്പില്ല എന്നാണ് ഹൈക്കോടതിയുടെ അവധിക്കാല ഡിവിഷൻ ബെഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഉത്തരവിൽ അത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. സിംഗിൾ ബെഞ്ചിന്റെ തീരുമാനം ശരിയാണെന്നും ഡിവിഷൻ ബെഞ്ച് ജഡ്ജിമെന്റിൽ ഈ വിധി പ്രസ്താവത്തിൽ പറയുന്നു. സിംഗിൾ ബെഞ്ച് നൽകിയത് അനുബന്ധ ഉത്തരവാണ്. സിംഗിൾ ബെഞ്ച് തീരുമാനത്തിൽ ഇടപെടേണ്ട കാര്യമില്ല ഡിവിഷൻ ബെഞ്ചിന് എന്ന നിരീക്ഷണവും നടത്തിയിട്ടുണ്ട് Dileepന്റെ അപ്പീൽ തള്ളിക്കൊണ്ട്. സിംഗിൾ ബെഞ്ച് തീരുമാനം നിയമപരമായി നിലനിൽക്കില്ലെന്നും അത് ശരിയും നിയമപരമായി നിലനിൽക്കുന്നതാണെന്നും അത് ശരിയാണെന്നും ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തുന്നു. എട്ടാം പ്രതി Dileepന്റെ വാദം സാധൂകരിക്കാൻ കഴിയുന്നില്ല എന്നും കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും Dileepനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഉണ്ടാവുന്ന ഒരു വിധി പ്രസ്താവമാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. സാക്ഷിമൊഴികൾ നൽകണമെന്ന സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് നടപടിക്രമങ്ങൾ പുനരാരംഭിക്കാനുള്ള ഉത്തരവായി കാണേണ്ടതില്ല. നിഷ്പക്ഷ അന്വേഷണവും അതിജീവിതയുടെ സ്വകാര്യതയും ഉറപ്പുവരുത്തി വേണം ഇക്കാര്യങ്ങൾ ചെയ്യാനെന്ന സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം ശരിവെക്കുകയും ചെയ്യുന്നു ഡിവിഷൻ ബെഞ്ച്.
ശരി പ്രകാശ്. മറ്റു